നമസ്കാരം. സ്വാതന്ത്ര്യം നേടി 2 വർഷം കഴിഞ്ഞ് 1949 ഡിസംബർ മാസം 31-ാം തീയതി കൊല്ലം ജില്ലയിലെ ശൂരനാട് സംഭവിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് കലാപമാണ് ശൂരനാട് കലാപം എന്ന പേരിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു കുളത്തിലെ മീൻ പിടിക്കാനുള്ള അവകാശത്തെക്കുറിച്ചുണ്ടായ തർക്കമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തി പ്രാപിച്ചു വരുന്ന സമയം തൊഴിലാളികൾ അടക്കമുള്ളവർ കലാപത്തിനിറങ്ങി. അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നെത്തിയ SIയും 3 പോലീസുകാരും കൊല്ലപ്പെട്ടു. അന്ന് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പരവൂർ TK Narayana Pillai Sooranad എന്ന ഒരു സ്ഥലം ഈ നാട്ടിൽ വേണ്ട എന്നാണ് പ്രഖ്യാപിച്ചത്. അത്ര ശക്തമായ നരനായാട്ടായിരുന്നു അന്ന് നടന്നത്. പ്രതി ചേർക്കപ്പെട്ട തോപ്പിൽ ഭാസി അടക്കമുള്ളവർ ഒളിവിൽ പോയി. ഒളിവിലിരുന്നു കൊണ്ടാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം അന്ന് ഭാസി എഴുതുന്നത്. പിൽക്കാലത്ത് കേരള നിയമസഭാ സ്പീക്കറായിരുന്ന R Sankaranarayanan അടക്കമുള്ളവർ ഈ കേസിലെ പ്രതികളായിരുന്നു. പ്രതി ചേർക്കപ്പെട്ടവരുടെ വീട്ടിൽ പോലീസ് നായാട്ട് നടന്നു. 2 വയസ്സുള്ള കുഞ്ഞിനെ പോലും എടുത്ത് കുളത്തിലെറിഞ്ഞായിരുന്നു പോലീസ് പക വീട്ടിയത്. അക്കാലത്ത് ശൂരനാട്ടെ ഏറ്റവും വലിയ പ്രമാണി തെന്നല ഗോപാലപിള്ളയായിരുന്നു. ഗോപാലപിള്ളയ്ക്ക് ഏക്കർ കണക്കിന് ഭൂസ്വത്തുക്കളും വലിയ ബംഗ്ലാവും അടക്കം വലിയ സമ്പന്നനായിരുന്നു. ഗോപാലപിള്ള കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല എങ്കിലും ഒറ്റുകാരനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികൾക്ക് അന്ന് ഗോപാലപിള്ളയോട് വിരോധവുമുണ്ടായിരുന്നില്ല. കലാപം നടക്കുമ്പോൾ 18 വയസ്സായിരുന്നു ഗോപാലപിള്ളയുടെ മകൻ ബാലകൃഷ്ണന്. അങ്ങനെയാണ് thennala balakrishnan എന്ന നേതാവ് ജനിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസമുണ്ടായിട്ടും സാമൂഹ്യ നന്മ ലാക്കാക്കിയാണ് thennala balakrishna pillai രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. ഇട്ടുമൂടാൻ സ്വത്തുണ്ടായിരുന്ന തെന്നല ഒരിക്കലും രാഷ്ട്രീയത്തെ ധനസമ്പാദനത്തിന്റെ വഴിയായി കണ്ടില്ല. സൗമ്യഭാവമായിരുന്നു തെന്നലയുടെ ജീവിത രീതി. എളുപ്പത്തിൽ പറഞ്ഞാൽ AK ആന്റണിയുടെ മറ്റൊരു മുഖമായിരുന്നു. രണ്ടുപേരും സൗമ്യതയുടെ മുഖമാണ്. രണ്ടുപേരും രാഷ്ട്രീയത്തിലൂടെ ധനസമ്പാദനം ആഗ്രഹിച്ചവരല്ല. പക്ഷെ സൗമ്യതയും ശാന്തതയും അഴിമതി വിരുദ്ധ മുഖവുമൊക്കെ AK ആന്റണിയെ ഒരു മനുഷ്യനെ എത്താവുന്നതിന്റെ ഉന്നത പദവിയിലെത്തിച്ചു. ഒന്നിലധികം തവണ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാവുക, അനേകം തവണ കേന്ദ്രമന്ത്രിയാവുക, 10 വർഷത്തോളം രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി എന്ന ഉന്നത പദവിയിലെത്തുക എന്നതൊക്കെ ആന്റണിക്ക് ആ സൗമ്യതയുടെ പ്രതിഫലമായി കിട്ടിയതാണ്. എന്നാൽ ആ സൗമ്യത thennala balakrishna pillaiക്ക് നഷ്ടം മാത്രമാണ് ഉണ്ടാക്കിയത്. കൊട്ടാരക്കരയിലെ ബാലകൃഷ്ണപിള്ള അന്തരിച്ചതിന് പിന്നാലെ മക്കൾ തമ്മിൽ സ്വത്തിനു വേണ്ടി തർക്കിക്കുന്നതിന്റെ വിശദാംശങ്ങൾ നമ്മൾ കേട്ടു. ബാലകൃഷ്ണപിള്ളയ്ക്ക് എവിടെയൊക്കെ സ്വത്തുക്കളുണ്ടെന്നും എത്രയധികം വിലമതിച്ചതാണെന്നും ഒക്കെ കേട്ട് നമ്മൾ ഞെട്ടിപ്പോയി. ബാലകൃഷ്ണപിള്ളയും വലിയ സമ്പന്ന തറവാട്ടിൽ ജനിച്ചതാണെങ്കിലും പിള്ളയ്ക്ക് പിതൃഭവനത്തിൽ നിന്നും ലഭിച്ചതിന്റെ എത്രയോ ഇരട്ടി രാഷ്ട്രീയം കൊണ്ട് ബാലകൃഷ്ണപിള്ള ഉണ്ടാക്കി. എന്നാൽ തെന്നല ബാലകൃഷ്ണന് തന്റെ പിതാവ് ഗോപാലപിള്ള പിതൃസ്വത്തായി കൊടുത്ത 27 ഏക്കർ ഭൂമിയും അതിനോടനുബന്ധിച്ചുള്ള സ്വത്തുക്കളുമൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് പതിയെ പതിയെ ഇല്ലാതായി. അന്തരിക്കുമ്പോൾ 17 സെന്റ് സ്ഥലവും ഒരു വീടും മാത്രമായിരുന്നു thennala balakrishna pillaiക്ക് ബാക്കിയായിരുന്നത്. എന്നാൽ തൻ്റെ നഷ്ടങ്ങളെക്കുറിച്ചുള്ള നിരാശയോ സങ്കടമോ ഒരിക്കലും തെന്നലയ്ക്കുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ജീവിതം സ്വാർത്ഥമായ സംതൃപ്തിയിൽ പുഞ്ചിരിച്ചുകൊണ്ടാണ് മരണത്തിലേക്ക് നടന്നുപോയത്. AK ആന്റണി സൗമ്യത കൊണ്ട് എല്ലാം നേടിയപ്പോൾ ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്തിയ രാഷ്ട്രീയ വീരേതിഹാസമായി അവശേഷിക്കുകയാണ് തെന്നല ചെയ്തത്. KV തോമസും PC ചാക്കോയും KP അനിൽകുമാറുമൊക്കെ നേടാവുന്നതെല്ലാം നേടിക്കഴിഞ്ഞിട്ടും ആർത്തിമൂത്ത് രാഷ്ട്രീയ ശത്രുക്കളുടെ പാളയത്തിലേക്ക് പോയതിൻ്റെ ജീവിച്ചിരിക്കുന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അപമാനിതനായി അവഗണിച്ചു വിട്ടിട്ടും ആരോടും പരിഭവം പറയാതെ, നേടാൻ കഴിയാതെ പോയതിനെക്കുറിച്ചൊന്നും ആശങ്കപ്പെടാതെ സമാധാനത്തോടെ അയ്യപ്പ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചാണ് തെന്നല മരണത്തിലേക്ക് പോയത്. തൻ്റെ ജീവിതത്തിന്റെ ബാക്കി പത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തെന്നലയ്ക്ക് ഏറ്റവും അധികം തൃപ്തി അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് പദവിയിലിരുന്ന 1.5 പതിറ്റാണ്ടിനെ കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. 8 പതിറ്റാണ്ടിലധികം നീണ്ട അയ്യപ്പ സേവാ സംഘത്തിന്റെ സുവർണകാലമായിരുന്നു thennala balakrishna pillai പ്രസിഡന്റായിരുന്ന 15 വർഷം. അതുകൊണ്ടാണ് തെന്നല മരിക്കുമ്പോഴും തൻ്റെ മൃതദേഹം അയ്യപ്പ സേവാ സംഘത്തിൽ കുറച്ചു നേരം പൊതുദർശനത്തിന് വയ്ക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നതും അതിന്ന് സാധിച്ചതും. 1971 കൊല്ലം DCC പ്രസിഡന്റായ thennala balakrishna pillai 1965 ആദ്യമായി മത്സരിക്കാൻ അവസരം കിട്ടിയപ്പോൾ തന്നേക്കാൾ മുതിർന്ന KS പരമേശ്വരപിള്ളയ്ക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നറിഞ്ഞ് ആ സീറ്റ് ഒഴിഞ്ഞുകൊടുത്ത സൗമനസ്യമായിരുന്നു തെന്നലയുടേത്. അതുകൊണ്ട് തന്നെ തെന്നല ഒരിക്കൽ പോലും ഒരു മന്ത്രി പദവിയിൽ പോലും എത്തിയില്ല. കരുണാകരൻ മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ഒരുങ്ങിക്കോളാൻ നിർദ്ദേശിച്ചതിനു ശേഷമാണ് അവസാന നിമിഷം ചെറുപ്പക്കാരനായ ramesh chennithala യെ പകരം നിയോഗിക്കുന്നത്. ആരോടും പരിഭവിച്ചില്ല, പരാതിപ്പെട്ടില്ല. 3 തവണ രാജ്യസഭയിലും 2 തവണ നിയമസഭയിലും എത്തിയ തെന്നല മന്ത്രിയാവാത്തതിന്റെ ഖേദവും സങ്കടവുമൊന്നും ആരോടും പറഞ്ഞില്ല. ആന്റണിയും കരുണാകരനും തമ്മിലുള്ള വ്യക്തിവിരോധം മൂത്ത് ഗ്രൂപ്പ് വഴക്കിന്റെ പാരമ്യത്തിലെത്തിയപ്പോൾ പ്രശ്നം പരിഹരിക്കാൻ AICC നേതൃത്വത്തിന് മുൻപിൽ ഒരേ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആ പേരാണ് thennala balakrishna pillaiയുടേത്. പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ പരിചയത്തിന്റെ ഭാഗമായി സൗമ്യതയുടെ അടയാളമായി 98-ൽ KPCC പ്രസിഡന്റാകുന്നു. തെന്നലയുടെ സൗമ്യവും ധീരവുമായ നേതൃത്വത്തിന് കീഴിലാണ് 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 99 സീറ്റ് എന്ന എക്കാലത്തെയും വലിയ റെക്കോർഡോടെ UDF ജയിക്കുകയും ആന്റണി മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നു. അതിന് തെന്നലയ്ക്ക് കിട്ടിയ പ്രതിഫലം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് വിജയശില്പിയായ തെന്നല ബാലകൃഷ്ണനെ ആ കസേരയിൽ നിന്ന് മാറ്റി കരുണാകരന്റെ മകൻ മുരളീധരനെ KPCC പ്രസിഡന്റാക്കി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഓടി നടന്ന് തേഞ്ഞുപോയ ചെരുപ്പിന് പകരം പുതിയൊരു ചെരുപ്പ് വാങ്ങുന്നതിന് വേണ്ടി തിരുവനന്തപുരം പട്ടത്തെ ചെരുപ്പ് കടയിൽ നിൽക്കുമ്പോഴായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ളയോട് രാജിവെക്കാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ KPCC ഓഫീസിലെത്തി ഒരു പരിഭവമില്ലാതെ രാജിക്കത്ത് കൊടുത്ത് പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയയാളാണ് തെന്നല. പിന്നീട് കരുണാകരനും ആന്റണിയും തമ്മിലുള്ള പോര് മൂർച്ഛിച്ച് കരുണാകരനും മുരളീധരനുമൊക്കെ കോൺഗ്രസ് പാർട്ടി വിട്ടപ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ പകരക്കാരനായി വീണ്ടും കുറച്ചുകാലം KPCC president പദവിയിലെത്തി. ആ ഉന്നത പദവിയിലെത്തിയിട്ടും 2 തവണ MLA, 3 തവണ രാജ്യസഭാംഗവുമായിട്ടും ഒരു തവണ പോലും മന്ത്രി പദവി പോലും തെന്നലയെ തേടിയെത്തിയില്ല. കൊല്ലംകാരനായ കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ളവർ ഉന്നത പദവിയിൽ എത്തിയപ്പോഴും thennala balakrishna pillai ചിരിച്ചുകൊണ്ട് തന്നെ ജീവിതത്തെ നേരിട്ടു. 2009 ramesh chennithala നേരിട്ട് വീട്ടിലെത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ വിജയിക്കുമെന്ന് 100% ഉറപ്പായിട്ടും മത്സരിക്കേണ്ട പ്രായം കഴിഞ്ഞുപോയി എന്നൊഴിഞ്ഞ സൗമ്യതയുടെ മുഖമായിരുന്നു തെന്നലയുടേത്. ആ തെന്നലയാണ് ആരോടും പരിഭവമില്ലാതെ ജീവിത വിശുദ്ധി കാത്തുപരിപാലിച്ച് ഒടുവിൽ സ്വർഗസ്ഥനായിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ അന്യം നിന്ന് പോകുന്ന പൊതുപ്രവർത്തന മാതൃകയായ ശ്രീ thennala balakrishna pillaiക്ക് ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ.